അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി.
ആമേൻ.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി.
ആമേൻ.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി.
ആമേൻ.
ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും.
ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ മഹത്വത്താൽ സ്വർഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. മാലാഖമാരും മനുഷ്യരും അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്ന് ഘോഷിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ മഹത്വത്താൽ സ്വർഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. മാലാഖമാരും മനുഷ്യരും അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്ന് ഘോഷിക്കുന്നു.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ അഗ്രാഹ്യമായ ശക്തിയാൽ ഞങ്ങളെ ഉണർവുള്ളവരാക്കണമേ. അങ്ങയുടെ പരിപാലനത്തിലുള്ള പ്രത്യാശ ഞങ്ങളെ ഉറപ്പിക്കുകയും അങ്ങയുടെ ശക്തമായ കരുത്താൽ ഞങ്ങളെ ബലപ്പെടുത്തുകയും ചെയ്യണമേ. അങ്ങേക്ക് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും നിരന്തരം സമർപ്പിക്കാൻ അങ്ങയുടെ കൃപാവരത്താൽ ഞങ്ങളെ യോഗ്യരാക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
ആമേൻ.
ഓർശലേമേ, കർത്താവിനെ സ്തുതിക്കുക. സെഹിയോനെ, നിന്റെ ദൈവത്തെ പുകഴ്ത്തുക. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയാ. ഓർശലേമേ, കർത്താവിനെ സ്തുതിക്കുക. സെഹിയോനെ, നിന്റെ ദൈവത്തെ പുകഴ്ത്തുക. അവിടുന്ന് നിന്റെ വാതിലുകളുടെ ഓണാമ്പലുകൾ ഉറപ്പിച്ചു, നിന്നിൽ വസിക്കുന്ന തനയരെ അനുഗ്രഹിച്ചു. നിന്റെ അതിർത്തികളിൽ സമാധാനം സ്ഥാപിച്ചു, വിശിഷ്ടമായ ഗോതമ്പ് കൊണ്ട് നിന്നെ തൃപ്തയാക്കി. അവിടുന്ന് ഭൂമിയിലേക്ക് തന്റെ വചനം അയക്കുന്നു, തിരുവചനം അതിവേഗം പാഞ്ഞു വരുന്നു. അവിടുന്ന് ആട്ടിൻ രോമം പോലെ മഞ്ഞു പെയ്യിക്കുന്നു, ചാരം പോലെ മൂടൽ മഞ്ഞു വിതറുന്നു. അപ്പകഷ്ണങ്ങൾ പോലെ ആലിപ്പഴം പെയ്യിക്കുന്നു, അതിന്റെ ശൈത്യം ആർക്കു സഹിക്കാനാകും? അവിടുന്ന് കൽപ്പന അയച്ച് അതൊരുക്കി കളയുന്നു, കാറ്റയച്ച് വെള്ളം ഒഴുക്കി കളയുന്നു. അവിടുന്ന് തന്റെ വചനം യാക്കോബിനും പ്രമാണങ്ങളും കൽപ്പനകളും ഇസ്രായേലിനും വെളിപ്പെടുത്തുന്നു. എല്ലാ ജനതകളോടും അവിടുന്ന് ഇപ്രകാരം ചെയ്തിട്ടില്ല, തന്റെ വിധികൾ അവരെ അറിയിച്ചിട്ടില്ല. അമ്പലവേദിയിൽ കർത്താവിനെ സ്തുതിക്കുവിൻ, ഉന്നതങ്ങളിൽ അവിടുത്തെ പുകഴ്ത്തുവിൻ. സകല മാലാഖമാരെ അവിടുത്തെ സ്തുതിക്കുവിൻ, സ്വർഗീയ സൈന്യങ്ങളെ അവിടുത്തെ പുകഴ്ത്തുവിൻ. സൂര്യചന്ദ്രന്മാരെ അവിടുത്തെ സ്തുതിക്കുവിൻ, മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളെ അവിടുത്തെ പുകഴ്ത്തുവിൻ. ഉന്നതവാനിടമേ അവിടുത്തെ സ്തുതിക്കുവിൻ, ആകാശത്തിനു മേലുള്ള ജലസഞ്ചയമേ കർത്താവിന്റെ നാമം പുകഴ്ത്തുവിൻ. അവിടുന്ന് അരുൾ ചെയ്തപ്പോൾ അവയെല്ലാം ഉണ്ടായി, അവിടുന്ന് കൽപ്പിച്ചപ്പോൾ അവ സൃഷ്ടിക്കപ്പെട്ടു. അവിടുന്ന് അവയെ സുസ്ഥിരമാക്കി, അവയ്ക്ക് നിയമം നൽകി, അത് കടന്നു പോകുകയില്ല. ഭൂതലത്തിൽ കർത്താവിനെ സ്തുതിക്കുവിൻ, ആഴങ്ങളെ തിമിംഗലങ്ങളെ കർത്താവിനെ പുകഴ്ത്തുവിൻ. അഗ്നിയെ ആലിപ്പഴമേ മഞ്ഞേ മഞ്ഞുകട്ടയെ കർത്താവിനെ സ്തുതിക്കുവിൻ. കാറ്റേ കൊടുങ്കാറ്റേ കർത്താവിനെ സ്തുതിക്കുവിൻ. പർവ്വതങ്ങളെ മലകളെ ഫലവൃക്ഷങ്ങളെ ദേവദാരുക്കളെ കർത്താവിനെ സ്തുതിക്കുവിൻ. വന്യമൃഗങ്ങളെ വളർത്തുമൃഗങ്ങളെ ഇഴജന്തുക്കളെ പറവകളെ കർത്താവിനെ സ്തുതിക്കുവിൻ. ഭൂമിയിലെ രാജാക്കന്മാരെ സർവ്വജനതകളെ കർത്താവിനെ സ്തുതിക്കുവിൻ. പ്രഭുക്കളെ ന്യായാധിപരെ കർത്താവിനെ സ്തുതിക്കുവിൻ. യുവാക്കളെ കന്യകമാരെ വൃദ്ധരെ ശിശുക്കളെ കർത്താവിനെ സ്തുതിക്കുവിൻ. തിരുനാമം മാത്രമാണ് മഹനീയം, സ്വർഗത്തിലും ഭൂമിയിലും അത് പ്രകീർത്തിക്കപ്പെടുന്നു.
ഇസ്രായേൽ അവിടുത്തെ ഇഷ്ടജനതയാകുന്നു. സ്വന്തം ജനത്തിന്റെ അഭിമാനം അവിടുന്ന് ഉയർത്തുന്നു. തന്റെ ധർമ്മിഷ്ഠർക്ക് മഹത്വമേകുന്നു.
കർത്താവിന് പുതിയ കീർത്തനം ആലപിക്കുവിൻ. നീതിനിഷ്ഠരുടെ സമൂഹത്തിൽ അവിടുത്തെ കീർത്തിക്കുവിൻ.
ഇസ്രായേൽ തന്റെ സൃഷ്ടാവിൽ സന്തോഷിക്കട്ടെ.
സെഹിയോന്റെ മക്കൾ തങ്ങളുടെ രാജാവിലും. തപ്പുകളാലും മദ്ദളങ്ങളാലും അവർ ദൈവനാമം വാഴ്ത്തട്ടെ. കിന്നരങ്ങളാൽ പാടി പുകഴ്ത്തട്ടെ. കർത്താവ് തന്റെ ജനത്തിൽ സംപ്രീതനാണ്. അഗതികളെ അവിടുന്ന് രക്ഷിക്കുന്നു. നീതിനിഷ്ഠർ മഹത്വത്തിൽ ശക്തിപ്പെടട്ടെ. കിടക്കയിലും അവർ അവിടുത്തെ സ്തുതിക്കട്ടെ. അധരങ്ങളാൽ സ്തുതിഘോഷം ഉയർത്തട്ടെ. ധർമ്മിഷ്ഠർക്കെല്ലാം മഹത്വമുണ്ടാകട്ടെ. വിശുദ്ധ മന്ദിരത്തിൽ കർത്താവിനെ സ്തുതിക്കുവിൻ. പ്രഭാവമേറിയ ആകാശപരപ്പിൽ അവിടുത്തെ പുകഴ്ത്തുവിൻ. തന്റെ ശക്തി പ്രഭാവത്തിൽ അവിടുത്തെ സ്തുതിക്കുവിൻ. ഉന്നത മഹിമാവിനെ കുറിച്ച് അവിടുത്തെ പുകഴ്ത്തുവിൻ. കാഹളനാദത്താൽ അവിടുത്തെ സ്തുതിക്കുവിൻ. വീണകളാലും കിന്നരങ്ങളാലും അവിടുത്തെ പുകഴ്ത്തുവിൻ. തപ്പുകളാലും മദ്ദളങ്ങളാലും അവിടുത്തെ സ്തുതിക്കുവിൻ. കർണാനന്ദകരമായ കൈത്താളങ്ങളാൽ അവിടുത്തെ പുകഴ്ത്തുവിൻ. ആരവത്താലും ആർപ്പുവിളിയാലും അവിടുത്തെ സ്തുതിക്കുവിൻ. ജീവജാലങ്ങളെല്ലാം കർത്താവിനെ പുകഴ്ത്തട്ടെ. എല്ലാ ശ്വാസത്തിലും നമുക്ക് കർത്താവിനെ സ്തുതിക്കാം. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും. ആമേൻ.
ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ അങ്ങയെ പ്രസാദിപ്പിക്കട്ടെ. അങ്ങയുടെ അനന്തകാരുണ്യത്താൽ ഞങ്ങളുടെ യാചനകൾക്ക് എല്ലായ്പ്പോഴും ഉത്തരമരുളണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
ആമേൻ. സിയോന്റെ മക്കൾ രാജാവിൽ സന്തോഷിക്കട്ടെ. മഹിമ നിറഞ്ഞവളാം തിരുസഭയാം വധുവേ, മഹിമാപൂരിതനാം നൃപനാമീശോയിൽ മോദം കൊള്ളുകയവനല്ലോ നിന്നുടെ മണവാളൻ. പാപത്തിന്റെ നുകം നിന്നിൽ നിന്ന് ഞാൻ ഒടിച്ചു കളയും. സൃഷ്ടികളഖിലതിനും അവനാണധിനാഥൻ. നിന്നിൽ നിന്നും അവൻ പാപനുകം മാറ്റി നിന്നെ കനിവൊടു രക്ഷിച്ചു. നാഥനെ വാഴ്ത്തിയിടൂ.
അവന്റെ മുറിവുകൾ മൂലം നാം സൗഖ്യം പ്രാപിച്ചു. സുതരാമഖിലർക്കും സൗഖ്യം നൽകിയിടും ഔഷധ കലവറയായി നിന്നെ ഒരുക്കിയിടും ദിവ്യഭിഷഗ്വരനീശോയെ വാഴ്ത്തിപ്പാടുക നീ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. നാവിന് വർണ്ണിപ്പാനേതും കഴിയാത്തോ ഉന്നത സൗഭാഗ്യം നൽകി രാജ്യത്തിൻ മണവറ പോകാൻ അൻപോടെ നിന്നെ വിളിച്ചീശൻ. കരുണാനിധിയാം കർത്താവേ, നിൻ ജനതയിൽ കനിയണമേ, കാക്കണമേ നിന്നവകാശം. ശത്രുഗണത്തിൻ ദ്രോഹങ്ങൾ കാണുന്നവരെ സദയം നിൻ കൃപ നീവരിൽ ചൊരിയണമേ.
നിന്നുടെ കൃപയും നന്മകളും ഏറ്റുപറഞ്ഞതിമോഹനമാ സ്തുതിഗീതങ്ങൾ പാടിയിടാൻ പരിപാലനമാം കോട്ടകളാൽ ദാസനെ നിതരാം കാക്കണമേ കരുണാമയനാം കർത്താവേ.
ഭരണാധിപരും വൈദികരും ശാന്തിയിലൊന്നായി പുലരട്ടെ, സ്നേഹത്തിൽ നിലനിൽക്കട്ടെ. ആയോധനവും ശത്രുതയും ഭൂവിൽ നിന്നൊഴിവാകട്ടെ, ഒരുമയോടങ്ങേ വാഴ്ത്തിടാം.
കർത്താവീശോമിശിഹായേ, നിന്നെ വഹിച്ചൊരു മാതാവിൻ പ്രാർത്ഥനയാൽ നീ കനിവോടെ തിന്മകളാലെ കലുഷിതമാ ഭൂവിൽ ശാന്തി വിതയ്ക്കണമേ, ഞങ്ങളെ നിർമ്മലരാക്കണമേ.
ഭാരതഭൂവിൻ ശ്ലീഹായ മാർത്തോമായേ ഞങ്ങൾക്കായി നാഥനോടർത്ഥന ചെയ്യണമേ. നിന്നോടൊപ്പം സുതരെല്ലാം ദത്തവകാശം സ്വർഗത്തിൽ നേടാൻ അർഹത കൈവരുവാൻ.
ഈശോനാഥ, നിൻ പ്രിയരാ ദിവ്യമാരും സാക്ഷികളും ശ്ലീഹന്മാരും പ്രേഷിതരും മൽപ്പാന്മാരും നീതിയരും ധന്യരുമെന്നും ഞങ്ങൾക്കായി യാചിക്കട്ടെ കരുണയ്ക്കായി.
സൽക്കർമ്മികളാം സകലർക്കും പ്രതിഫലമേകും സുദിനത്തിൽ നിൻ പ്രിയരൊപ്പം ചേർന്നിടാം. അവരോടൊപ്പം സമ്മാനം കൈക്കൊണ്ടിടാൻ സ്തുതി പാടാം. യോഗ്യത ഞങ്ങൾക്കേകണമേ.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
ഞങ്ങളുടെ കർത്താവായ ദൈവമേ, മാലാഖമാർ അങ്ങയെ സ്തുതിക്കുകയും മനുഷ്യർ അങ്ങയെ പുകഴ്ത്തുകയും സൃഷ്ടികളെല്ലാം അങ്ങയെ ആരാധിക്കുകയും ചെയ്യട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ എന്നേക്കും.
ആമേൻ.
കർത്താവേ, ഞാൻ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നു, അങ്ങ് മൗനമായിരിക്കരുതേ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
കർത്താവേ, ഞാൻ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നു, അങ്ങ് മൗനമായിരിക്കരുതേ.
അങ്ങ് നിശബ്ദനായിരുന്നാൽ കുഴിയിലേക്ക് പോകുന്നവരോടൊപ്പം ഞാൻ നശിച്ചു പോകും.
ഞാൻ അങ്ങയുടെ പക്കൽ നിലവിളിക്കുന്നു, വിശുദ്ധാലയത്തിലേക്ക് കരങ്ങൾ ഉയർത്തുന്നു. എന്റെ യാചനയുടെ സ്വരം ശ്രവിക്കണമേ.
കർത്താവാണ് എന്റെ സഹായവും ആശ്രയവും. എന്റെ ഹൃദയം കർത്താവിൽ ശരണപ്പെടുന്നു, ശരീരം പുഷ്ടി പ്രാപിക്കുകയും ചെയ്യുന്നു.
പ്രകീർത്തനങ്ങളാൽ ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. അവിടുന്നാണ് തന്റെ ജനത്തിന്റെ ശക്തി, തന്റെ അഭിഷിക്തന്റെ രക്ഷകനും സഹായകനും.
കർത്താവേ, അങ്ങയുടെ ജനത്തെ രക്ഷിക്കണമേ, അങ്ങയുടെ അവകാശത്തെ അനുഗ്രഹിക്കണമേ.
അവരെ അങ്ങ് മേയ്ക്കണമേ, എന്നേക്കും നയിക്കണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
സർവചരാചര സ്രഷ്ടാവേ, നിൻ സത്തയവർണ്യം അതിമഹനീയം.
നിൻ സ്തുതി പാടാൻ തീർത്തും അശക്തം വാനം ഭൂവും മാനവഗണവും.
യോഗ്യതയറ്റൊരു മാനവ വംശം നിന്നുടെ തേതൻ ആഴം കണ്ടു.
സ്നേഹത്തികവേ നല്ലവനേ, നീ മർത്യസ്വഭാവം സ്വയമേറ്റു.
മൃതിയാൽ മൃത്യുവിനപജയമേറ്റി രക്ഷകനാം നീ സ്വർഗം പൂകി.
ഉന്നത നൃപനും നാഥനുമാം നീ ഉന്നത വേദിയിൽ ഉപവിഷ്ടനുമായി.
കർത്താവാം നിൻ തിരുസവിധത്തിൽ ദൂതർ നിതരാം ഘോഷിക്കുന്നു.
താതൻ പുത്രൻ റൂഹായാകും ദൈവം നിത്യം പരിശുദ്ധൻ താൻ.
സഹോദരരെ, പൗലോസ് ശ്ലീഹ കൊരിന്തോസിലെ സഭയ്ക്ക് എഴുതിയ ഒന്നാം ലേഖനം. മിശിഹായുടെ ദാസന്മാരും ദൈവത്തിന്റെ രഹസ്യങ്ങളുടെ കാര്യസ്ഥരുമായി ഏവരും ഞങ്ങളെ കരുതട്ടെ. പിന്നെയോ വിശ്വസ്തരായി കാണപ്പെടുക എന്നതാണ് കാര്യസ്ഥരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. നിങ്ങളോ മനുഷ്യരുടെ ന്യായാസനമോ എന്നെ വിചാരണ ചെയ്യുന്നെങ്കിൽ അത് എനിക്ക് തീർത്തും നിസ്സാരമായ കാര്യമാണ്. ഞാനോ എന്നെ തന്നെ വിചാരണ ചെയ്യുന്നില്ല.
എനിക്കെതിരെ എന്തെങ്കിലും ഉണ്ടെന്ന് എനിക്ക് ബോധ്യമില്ല. എങ്കിലും ഇതിനാൽ ഞാൻ നീതിമത്കരിക്കപ്പെടുന്നില്ല. എന്തെന്നാൽ കർത്താവാണ് എന്നെ വിധിക്കുന്നത്. അതിനാൽ നിശ്ചിത സമയത്തിനു മുൻപ് കർത്താവ് വരുന്നതുവരെ ഒന്നിനെയും വിധിക്കരുത്. അവൻ അന്ധകാരത്തിൽ മറഞ്ഞിരിക്കുന്നവ പ്രകാശിപ്പിക്കുന്നവനും ഹൃദയങ്ങളുടെ ആലോചനകൾ വ്യക്തമാക്കുന്നവനുമാണ്. അപ്പോൾ ദൈവത്തിൽ നിന്ന് ഓരോരുത്തർക്കും പ്രശംസ ലഭിക്കും.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
നമുക്കെല്ലാവർക്കും അനുതാപത്തോടും ശ്രദ്ധയോടും കൂടി നിന്ന് കർത്താവേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ എന്ന് അപേക്ഷിക്കാം.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
സർവശക്തനും നിത്യനും ഉന്നതങ്ങളിൽ വസിക്കുന്നവനുമായ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
തന്നെ സ്നേഹിക്കുന്നവർക്ക് എല്ലാ നന്മകളും വിശ്വസ്തനായ അബ്രാഹം വഴി വാഗ്ദാനം ചെയ്യുകയും തന്റെ പ്രിയപുത്രനിലൂടെ സ്വയം വെളിപ്പെടുത്തുകയും ചെയ്ത അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
തിന്മയുടെ ഇരുളിൽ കഴിയുന്നവരെല്ലാം സത്യത്തിന്റെ വെളിച്ചത്തിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നവനായ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
ഏകസ്രഷ്ടാവും സൃഷ്ടികളുടെ എല്ലാം പരിപാലകനും ഉജ്ജ്വല പ്രകാശത്തിൽ വസിക്കുന്നവനുമായ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
മിശിഹായുടെ സഭ മുഴുവന്റെയും തലവനായ ഞങ്ങളുടെ പരിശുദ്ധ പിതാവ് മാർ ഫ്രാൻസിസ് പാപ്പായെയും ഞങ്ങളുടെ സഭയുടെ പിതാവും തലവനുമായ മേജർ ആർച്ച് ബിഷപ്പ് മാർ ഗീവർഗീസ് മെത്രാപ്പോലിത്തായെയും ഞങ്ങളുടെ പിതാവും അതിരൂപതാധ്യക്ഷനുമായ മാർ യൗസേപ്പ് മെത്രാപ്പോലിത്തായെയും മറ്റെല്ലാ മെത്രാന്മാരെയും ആത്മീയ നന്മകൾ നൽകി അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
എല്ലാറ്റിനെയും കൃപാപൂർവം ഭരിക്കുന്ന കാരുണ്യവാനായ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
സ്വർഗത്തിൽ സ്തുതിക്കപ്പെടുന്നവനും ഭൂമിയിൽ ആരാധിക്കപ്പെടുന്നവനുമായ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
ഞങ്ങളുടെ കർത്താവായ മിശിഹായെ, നിന്റെ രണ്ടാമത്തെ വരവിൽ ഞങ്ങളെ വിജയശ്രീലാളിതരാക്കുകയും നിന്റെ വിലയേറിയ രക്തത്താൽ നീ വീണ്ടെടുത്ത സഭയ്ക്ക് ശാന്തി പ്രദാനം ചെയ്യുകയും ഞങ്ങളുടെ മേൽ കരുണയായിരിക്കുകയും ചെയ്യണമേ.
ആമേൻ.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
കാരുണ്യവാനായ കർത്താവേ, അങ്ങ് ഞങ്ങൾക്ക് ചെയ്ത എല്ലാ സഹായങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കുമായി ഞങ്ങൾ അങ്ങേക്കു നന്ദി പറയുന്നു. വിചാരത്താലോ വാക്കാലോ പ്രവൃത്തിയാലോ ഉപേക്ഷയാലോ ഞങ്ങൾ ചെയ്ത പാപങ്ങളെല്ലാം ഞങ്ങളോട് പൊറുക്കുകയും അങ്ങയുടെ തൃക്കരങ്ങൾ നീട്ടി മക്കളായി ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ എന്നേക്കും.
ആമേൻ.